സ്വാഭാവികമാണ്. പത്തനംതിട്ടയിൽ സീറ്റ് നിലനിർത്താൻ ആന്റോ ആന്റണിയും പറ്റുമെങ്കിൽ ഒന്ന് സീറ്റ് തരപ്പെടുത്തിയെടുക്കാൻ മസാല ബോണ്ട് നായകൻ തോമസ് ഐസക്കും മത്സരിക്കുന്ന മണ്ഡലം. അവിടെ ബിജെപി കൊണ്ടുവന്ന് നിർത്തിയത് അന്യനെയൊന്നുമല്ല, മലയാളി. പാർട്ടി ഏതായാലും ദേശീയ നേതാവായ AK ആന്റണിയുടെ മകൻ, അതിലുമുപരി കോൺഗ്രസിന്റെ മുൻ IT cell തലവൻ. ബിജെപിയുടെ ദേശീയ സെക്രട്ടറി പദത്തിലിരിക്കുവാൻ ഇതിലും കൂടുതൽ സർട്ടിഫിക്കറ്റ് വേണോ അനിൽ ആന്റണിക്ക്? പത്തനംതിട്ട എന്ന അയ്യപ്പന്റെ അനുഗ്രഹീത മണ്ണിൽ ബിജെപിയുടെ ആ പരിപാവന മണ്ഡലത്തിൽ മത്സരിക്കുവാൻ ഭീതിയാണവർക്ക്. അനിൽ നിഷ്പ്രയാസം ഇത്തവണ പത്തനംതിട്ട തൂത്തുവാരുമെന്ന ഭീതി. അതിനെ എങ്ങനെ തടയാം? എങ്ങനെ തടയാമെന്ന് തെളിയിക്കുന്നു കോൺഗ്രസും ഇടതും. മണ്ഡലത്തിൽ തന്നെ തോൽപ്പിക്കാനായുള്ള ശ്രമങ്ങളാണ് congress നടത്തുന്നതെന്ന് NDA സ്ഥാനാർത്ഥി അനിൽ ആന്റണി. താൻ വികസനത്തെപ്പറ്റി സംസാരിക്കരുതെന്ന് ആന്റോ ആന്റണിക്കും അനുയായികൾക്കും ആഗ്രഹമുണ്ട്. അത് നടക്കാതെ വന്നതോടെയാണ് തനിക്കെതിരെ ആരോപണങ്ങളുമായി വന്നിരിക്കുന്നത്. ഈ ആരോപണം തെറ്റാണെന്നും അനിൽ ആന്റണി പറയുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണാർത്ഥം 5 ആഴ്ചയായി ഞാൻ ഈ മണ്ഡലത്തിൽ വന്നിട്ട് 15 വർഷമായി ഇവിടെ ഒരു MP ഉണ്ടായിരുന്നു. വികസനം എന്താണെന്ന് ഈ നാട് അറിഞ്ഞിട്ടില്ല. മാറ്റം ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ പ്രതിനിധിയായി വികസനം കൊണ്ടുവരാനാണ് ഞാൻ ആഗ്രഹിച്ചത്. മണ്ഡലത്തിലെ എന്റെ വിജയസാധ്യത തിരിച്ചറിഞ്ഞ് കോൺഗ്രസുകാർ നെറികെട്ട രാഷ്ട്രീയം കളിക്കുകയാണ്. എനിക്കെതിരെയുള്ള ആയുധമായി ഉമ്മൻചാണ്ടിയുടെ കുടുംബത്തെ കൊണ്ടുവന്നു. പിന്നാലെ PJ Kurian വന്നു. എന്റെ പിതാവ് AK ആന്റണിയെ കൊണ്ടുവന്ന് ഇന്നലെ പത്രസമ്മേളനം നടത്തി. ഒന്നും വിജയിച്ചില്ല. അതോടെയാണ് നന്ദകുമാർ എന്നതെല്ലാം ക്രിമിനലിനെ രംഗത്തിറക്കി പുതിയ ആരോപണങ്ങൾ നടത്തുന്നത്. എന്താണ് congress എന്ന് അനിൽ ആന്റണി വ്യക്തമായി പറയുന്നുണ്ട്. congress രാഷ്ട്രീയം വ്യക്തമായി അറിയുന്ന വ്യക്തിയാണ് ഞാൻ. കുതികാൽവെട്ടിന്റെ കേന്ദ്രമാണ് congress. 90കളുടെ തുടക്കത്തിൽ K കരുണാകരനെയും AK ആന്റണിയെയും രാജിവെപ്പിച്ചതിന് പിന്നിലും ഉമ്മൻചാണ്ടിയെ തോൽപ്പിച്ചതിന് പിന്നിലും 3-4 വ്യക്തികളുണ്ട്. അതിലൊരാൾ PJ കുര്യനാണ്. ഇന്നലെ 52 വർഷത്തെ പാർലമെന്ററി രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിച്ച എന്റെ പിതാവിനെ വെച്ച് ഒരു പത്രസമ്മേളനം നടത്തി. പണ്ട് AK ആന്റണിയെ ചതിച്ച പോലെ ഇന്നലെ വീണ്ടും അദ്ദേഹത്തെ ചതിക്കാനുള്ള ശ്രമമുണ്ടായെന്നും അനിൽ ആന്റണി പറഞ്ഞു. അനിൽ ആന്റണി പറയുന്നത് വെച്ച് നോക്കുമ്പോൾ ചതിയന്മാരുടെ സംസ്ഥാനതല സംഘമാണ് ഇന്ത്യ മുന്നണി. അതിൽ ചെന്ന് തലവെക്കുന്നവർ സൂക്ഷിച്ചു വേണം.